ഫ്രീസറുകളിൽ അടക്കപ്പെടുന്ന മയ്യത്തുകളെക്കുറിച്ച് നമ്മൾ പല സന്ദർഭങ്ങളിലും ചർച്ച ചെയ്യാറുള്ളൊരു വിഷയമാണത്. രണ്ട് മൂന്ന് രീതിയിൽ ആളുകൾ ഫ്രീസറിൽ അടക്കപ്പെടുന്നുണ്ട്. ഒന്ന്, വിദേശത്ത് മരണപ്പെടുമ്പോഴേ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഫ്രീസറിലാണ് പുതിയ സംവിധാനങ്ങളോടെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഗൾഫിൽ നിന്നുള്ള ആളുകൾ നാട്ടിലേക്ക് വരുന്നതിന് വേണ്ടി അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് അവനെ കാത്തു കിടക്കുന്ന സ്ഥിതിവിശേഷം വരാറുണ്ട്. മറ്റൊന്ന്, ആശുപത്രികളിൽ, ഹോസ്പിറ്റലുകളിൽ ഫ്രീസറിൽ കിടക്കാറുണ്ട്. ഇങ്ങനെ പല രീതിയിലായി ഈ ഫ്രീസറിൽ അടക്കപ്പെടുന്ന മയ്യത്തുകളുടെ വിധി എന്താണ്? ഇസ്ലാം ഇതിന് പ്രചോദനം കൊടുക്കുന്നുണ്ടോ? തത്സംബന്ധമായി എന്തെങ്കിലും പുണ്യനബിയിൽ നിന്ന് എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടോ എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇത് തീർത്തും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവൃത്തികളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിദേശത്ത് ഒരാൾ മരണപ്പെട്ടാൽ ആ മരണപ്പെട്ട ആളുകൾ എവിടെയാണോ മരണപ്പെട്ടതെങ്കിൽ അവിടെ മറവ് ചെയ്യപ്പെടണമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അങ്ങനെ ചെയ്യണമെന്നാണ്. എത്രയോ അതിലൂടെ ഒരു മയ്യത്തിനെ വളരെ മോശമാക്കുന്ന രീതിയിൽ, വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന രീതിക്ക് ഇതിലൂടെ മാറ്റം വരുത്താൻ സാധ്യമാണ് എന്ന് മനസ്സിലായിക്കൊണ്ടാണ് പല ആളുകളും വിദേശത്ത് മരണപ്പെടുമ്പോൾ അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുന്നത്. കാരണം വിദേശത്ത് മരണപ്പെടുമ്പോഴേ അതൊരു പുണ്യമായി കൊണ്ട് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യുഫ്സഹു ലിൽ ഗരീബി ഫീ ഖബ്രിഹി കബുഇദിഹി അൻ അഹ്ലിഹി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വിദേശിയായ ഒരാൾ അവിടെ മരണപ്പെടുമ്പോഴേ അവന്റെ ഖബർ ഈ നാടും അവൻ മരണപ്പെട്ട നാടും അത്ര വിശാലതയുണ്ടോ, അത്രമാത്രം വലിയ വിശാലത അവന്റെ ഖബറിൽ വിശാലത ചെയ്യപ്പെടുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്ന് പറഞ്ഞാൽ വിദേശത്തുള്ള മരണം അത് ഒരു ഷഹീദിന്റെ പവർ കിട്ടുന്ന മരണമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഷഹീദിന്റെ മരണമാണ്. ഹദീസുകൾ നമുക്ക് കാണാവുന്നതാണ്. ഷഹീദായി മരണപ്പെടുക എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള യുദ്ധത്തിൽ മാത്രമല്ല, പല രീതിയിലും ശുഹദായിന്റെ പട്ടികയിൽ കയറാൻ പറ്റുന്ന മരണങ്ങളുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ ഈ മയ്യത്തുകളൊക്കെ പഴയ കാലത്തൊക്കെ ഏത് സന്ദർഭങ്ങളിലും സഹാബാക്കളുടെ കാലത്ത് എവിടെയാണോ മരണപ്പെട്ടത് അവിടെയാണ് മറവ് ചെയ്യപ്പെട്ടിരുന്നത്. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയാൻ, മാ തറ ചുരുമ്പിൽ മദീന മദീനയിൽ ഒരാൾ മരണപ്പെട്ടു. മിമ്മൻ വുലിദ ബിഹാ, അവിടെ തന്നെ ഉള്ള ആളാണ്, മദീനയിൽ ജനിച്ചു വളർന്ന ആളോട് മരണപ്പെട്ടപ്പോൾ ഫസല്ല അലൈഹി റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂൽ അവർക്ക് മയ്യിത്ത് നമസ്കാരം നിർവഹിക്കുകയാണ്. സുമ്മ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അള്ളാഹ് റസൂൽ പറഞ്ഞു, യാ ലൈതഹു മാത ബിഗൈരി മൗലിദിഹി, ഇവൻ ഈ ജനിച്ച നാളല്ലാതെ മറ്റൊരു നാട്ടിൽ മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എന്നാൽ ഖീസ ലഹു മിൻ മൗലിദിഹി ഇലാ മുൻഖതി അസ്രിഹി ഫിൽ ജന്ന, അവന്റെ നാളും അവൻ മരണപ്പെട്ട നാളുമുള്ള അത്രമാത്രം വിശാലത അവന് സ്വർഗത്തിൽ അവൻ നൽകപ്പെടുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ. അതായത് മരിച്ചു കിടക്കുന്ന ഒരാൾക്ക് നിസ്കരിച്ചുകൊണ്ട് അള്ളാഹു റസൂൽ പറയും, ഇവനൊരു വിദേശത്ത് മരിച്ചിരുന്നെങ്കിൽ എത്ര പുണ്യമായിരുന്നു എന്നും. തന്നെയുമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൗത്ത് ഖുർബത്തിൻ ഷഹാദ. ഇവിടെയാണ് മൗത്ത് ഖുർബത്തിൻ ഷഹാദ. ആളുകൾ വിദേശത്ത് പോയി മരണപ്പെടുന്നത് അത് രക്തസാക്ഷിത്വമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഷഹീദിന്റെ പുണ്യമാണ് അവനുള്ളത് എന്ന്. എന്താ കാരണം? ആ മയ്യത്ത് അവന്റെ കുടുംബങ്ങൾ നകന്നുകൊണ്ട് പോയി അവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. വലിയ വേദനാജനകമാണത്. അതുകൊണ്ട് തന്നെ അവന്റെ മരണം അത് ഷഹീദിന്റെ പട്ടികയിലേക്ക് അവനെ ചേർക്കപ്പെടുമെന്നാണ് മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഈ ഫ്രീസർ സംസ്കാരത്തിന്റെ ഒരു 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 വിഷയം എന്ന് പറഞ്ഞാൽ, അതിന്റെ ഒരു മര്യാദ കേടെന്ന് പറഞ്ഞാൽ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാൾ മരണപ്പെട്ടാൽ ഉടനെ മറവ് ചെയ്യണമെന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മൾ ഇന്ന് ഒരാൾ മരിക്കുമ്പോഴേക്കിന് ഫ്രീസർ കൊണ്ടുവന്ന് ആ മയ്യത്തിനെ തണുത്ത് മരവിപ്പിച്ച് ആ കാണുന്ന ഫ്രീസറിന്റെ ആ പെട്ടിക്കകത്ത് അകപ്പെട്ടുകൊണ്ട് ആ മയ്യത്തിനെ അതിൽ അടക്കപ്പെടുകയാണ്. വല്ലാത്തൊരു കഷ്ടമല്ലേ അത്? ഒരു മയ്യത്തിനെ ഫ്രീസറിൽ അടക്കപ്പെട്ടവന്റെ പ്രിയപ്പെട്ടവരെ കാത്തിരിക്കാൻ, ആളുകൾ കാത്തിരിക്കാൻ, അല്ലെങ്കിൽ സമയം വൈകി മറമാടാൻ, ഇതിനാണ് ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. അള്ളാന്റെ റസൂല് പറയാൻ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖാല ലഹു യാ അലി, അലി റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂല് പറയാൻ, വിദേശങ്ങളിൽ ഫ്രീസറിൽ അടക്കപ്പെട്ട് ദിവസങ്ങൾ കാത്ത് നാട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന മയ്യത്തുകളുടെ ബന്ധക്കാർ, വിദേശങ്ങൾ മരണപ്പെട്ടുകൊണ്ട് രാപ്പകൽ ഭേദമന്യ മാതാപിതാക്കളെ, പ്രിയപ്പെട്ട പിതാവിനെയും മക്കളെയും കുടുംബങ്ങളെയും ഫ്രീസറിൽ അടക്കപ്പെട്ടുകൊണ്ട് തണുത്ത് മരവിപ്പിച്ചുകൊണ്ട് കടത്തുന്ന കുടുംബക്കാർ, ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത് അള്ളാൻ റസൂൽ അലി റളിയല്ലാഹുവിനോട് പറയാൻ, സലാസുൻ ലാ തുവഖറു, മൂന്ന് കാര്യങ്ങൾ ലാ തുവഖർ, അത് പിന്തിക്കപ്പെടുകയില്ല എന്ന്. മൂന്ന് കാര്യങ്ങൾ പിന്തിക്കപ്പെടാൻ പാടില്ല. അസ്സലാ, ഒന്ന് നിസ്കാരമാണ്. ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണം, അതതിന്റെ സമയമാകുമ്പോൾ പെട്ടെന്ന് നിസ്കരിച്ചോളണം. രണ്ടാമത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വൽ ജനാസത്തു ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ മയ്യത്തിനെ മറവ് മാറണം, അത് വൈകിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ വല്ലയും അതുപോലെ പെൺകുട്ടികൾ, അതൊക്കെ കുട്ടികൾ, വിവാഹപ്രായമെത്തിയവർ, അവർക്ക് അനുയോജ്യനായ ഇണകളെ കിട്ടിയാൽ പെട്ടെന്ന് കല്യാണം കഴിച്ചു വിടണം. കുറെ ചൊറകൾ അതിലൂടെ ഒഴിവാക്കാൻ കഴിയുമെന്ന് മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയാൻ പറയുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി ലാ തുഅഖറുൽ ജനാസ ഇദാ ഹദറത്. മയ്യത്ത് അത് പിന്നീട് പിന്തിക്കാൻ പാടില്ല എന്ന്, പിന്തിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഒരാൾ മരണപ്പെട്ടാൽ അവരെ പെട്ടെന്ന് മറവ് ചെയ്യണമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ദുനിയാവ് നമുക്ക് വിട്ടുപോകാനുള്ളതാണ്. ആരും ഈ സമ്പത്തിന്റെ മുകൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് കാലങ്ങളോളം കടന്ന ചരിത്രമുടയില്ല. നമ്മൾ കയ്യിൽ പിടിച്ച രേഖകളുണ്ടല്ലോ, അത് നമ്മുടെ പിതാവിന്റെ കൈവശമുണ്ടായിരുന്ന അധികാരങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ആധാരങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ കാണാം നിങ്ങളുടെ പിതാവിന്റെ വിരലടയാളം. നിങ്ങൾ അരമാലയിൽ സൂക്ഷിച്ച നിങ്ങളുടെ വീടിന്റെ ആധാരങ്ങളില്ലേ, നിങ്ങളെ കൈവശം വന്ന സമ്പാദ്യങ്ങളില്ലേ, അതിൽ ഉപ്പാന്റെ വറയാടുന്ന കൈകളെ കൊണ്ട് ചാർത്തിയ ഉപ്പാന്റെ ഒപ്പുണ്ടാകും അതിനകത്ത്. അത് നോക്കൂ നിങ്ങൾ. ഇനി നിങ്ങളുടെ കൈയൊപ്പാണുണ്ടാകുന്നത്. നിങ്ങളുടെ കൈയൊപ്പിട്ട ഈ രേഖ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളാണ് കൈവശം വെക്കുന്നത്. അതിനുശേഷം മറ്റുള്ളവരാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാൻ, അവർക്ക് ദുനിയാവിന്റെ ജീവിതം എങ്ങനെയാണെന്നൊന്ന് ഉപമ പറഞ്ഞു കൊടുക്കണം നിങ്ങൾ. കമാ ദുനിയാവ് അത്രയുള്ളൂ, അത്രയുള്ളൂ, കുറഞ്ഞ സമയമുള്ളൂ. കമാ ഇൻ അൻസൽനാഹു മിനസ്സമാ, ആകാശത്തിൽ നിന്ന് മഴ വർഷിക്കുന്നത് പോലെയാണ്. എന്നിട്ട് ഫഖ്തലത ബിഹി നബാത്തുൽ അർദ്, ഭൂമിയിലെ സസ്യലതാദികൾ ഇടതൂർന്ന് വളരുകയാണ്. മഴ പെയ്തു, മഴക്കാലം വന്നാൽ വേനൽക്കൊക്കെ ഉണങ്ങിക്കിടക്കാൻ. മഴ പെയ്തപ്പോഴോ ഫഖ്തലത ബിഹി നബാത്തുൽ അർദ്. ഇന്ന് വെള്ളിയാഴ്ച ഓതണമെന്ന് നമ്മളോട് പഠിപ്പിച്ച പുണ്യനബി പഠിപ്പിച്ച സൂറത്തുൽ കഹഫിന്റെ 45-ാമത്തെ വചനം. ദുനിയാവിന്റെ ജീവിതം ഇത്രയേ ഉള്ളൂ. ഒരു മഴ പെയ്ത് കുറച്ച് പുല്ലങ്ങോട്ട് മുളച്ച് സസ്യലതാദികളുണ്ടായി. ഫാസ്ബഹ ഹശീമാ, അത് പിന്നീട് തുരുമ്പകളായി മാറുകയാണ്. തദ്റൂഹുർ റിയാഹ്, അത് കാറ്റിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റുന്ന കാറ്റിലൂടെ പറക്കുന്ന ധൂളികളായി മാറി. ഓ, വന്നപ്പോ എന്തോ ഒരു പ്രതീക്ഷയായിരുന്നു. എല്ലാം ഇടതൂർന്ന് പച്ച പിടിച്ച് കട്ടിയോടെ വളർന്ന തോട്ടങ്ങളാണ്, പുല്ലിന്റെ തോട്ടങ്ങളാണ്, കൃഷിയിടങ്ങളാണ്. അതെല്ലാം പഴുത്ത് പിന്നീട് ഉണങ്ങി ചവറായി ചണ്ടിയായി കാറ്റത്ത് ധൂളികളായി പോയി. വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ മുഖ്തദിറാ. അല്ലാഹു എല്ലാറ്റിനും കഴിവ്. ഇത്രയേ ഉള്ളൂ നമ്മളേത്. നമ്മുടെ പള്ളിക്കാട്ടിൽ എത്ര കാടും പുല്ലും നമ്മൾ വെട്ടിക്കളഞ്ഞു എന്നറിയോ? ഓരോ മഴ വർഷിക്കുമ്പോഴും പുല്ല് വരികയാണ്, പിന്നീട് അത് ഉണങ്ങിപ്പോവാണ്. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതം ഈ ഭൂമുഖത്തുള്ളത്. അതുകൊണ്ട് ആ ഭൂമുഖത്തുള്ള ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ ചെയ്യേണ്ട വിഷയങ്ങളാണ് മഹാന്മാര് പഠിപ്പിച്ചു തന്നത്. മയ്യത്ത് മരിച്ചിടത്ത് മറവ് ചെയ്യണമെന്നുള്ളത് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഫനഖുൽ മയ്യിത്തി ഇൻദൽ മാലിക്കിയ യജൂസു ഇദാ ലം യതറത്തബ് അലാ ദാലിക ഇന്തിഹാകുൽ ലിഹുർമതി വലാ അദിയത്തുൻ വലാ തഗയ്യുർ. ഒരാൾ മരണപ്പെട്ടാൽ അവനെ കൊണ്ടുപോയി മറ്റിടത്തേക്ക് മാറ്റാൻ പറ്റുമോ എന്ന് നാല് മദ്ഹബിൽ മാലിക്കി മദ്ഹബ് പറയുന്നത് ജായിസാണ്. പക്ഷേ അത് പിന്നെ ഈ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് വരുമെങ്കിൽ പ്രയാസമാണ്. വിദേശങ്ങളൊക്കെ മരണപ്പെടുന്ന ആളുകൾ നിയമത്തിന്റെ കൂരാകതിൽപ്പെട്ടുകൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർ ഏറ്റവും നല്ലത് അവിടെ തന്നെ മറവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ മറവ് ചെയ്യലാണ്, അവിടെ മറവ് ചെയ്യലാണ്. എന്താ കാര്യം? ഒരു പണ്ഡിതന്മാരും അത് നല്ലതാണ് എന്ന് പറഞ്ഞില്ല. ഇനി ഹംബലി മദ്ഹബിലാണെങ്കിലോ യുക്റഹു എന്നാണ്, അത് കറാഹത്താണ്, ഒരാവശ്യമില്ലാതെ കൊണ്ടുപോകാൻ പാടില്ല എന്നാണ്. ഹനഫി മദ്ഹബാണെങ്കിലോ യുക്റഹു നഖലുഹു ഇലാ മാ സാദ അൻ മസാഫത്തി മൈലൈൻ, 2 മൈൽ അപ്പുറത്തേക്ക് തന്നെ കൊണ്ടുപോകരുത് എന്നാണ്. എന്നാൽ നമ്മുടെ മദ്ഹബ്, നമ്മളൊക്കെ ഷാഫി മദ്ഹബുകാരാണ്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ തൽസംബന്ധമായ രണ്ടഭിപ്രായങ്ങൾ കാണാം. വലിശാഫിഈ ഖൗലാനി ബിൽ ഹുർമതി വൽ കറാഹ. ഒന്ന് ഹറാമാണ് എന്നുള്ള അഭിപ്രായമാണ്, മറ്റൊന്ന് കറാഹത്താണ് എന്നുള്ള അഭിപ്രായമാണ്. ഹറാമാണ് എന്നുള്ള അഭിപ്രായം വരെ ഷാഫി മദ്ഹബിലുണ്ട് എന്ന് പറയപ്പെടുമ്പോൾ വിദേശത്തൊരാൾ മരണപ്പെടുമ്പോൾ ആ മയ്യത്ത് വലിയ ഭാഗ്യവാനാണ് എന്ന് കരുതണം. ഇതുപോലെ കുട്ടികളൊക്കെ മരണപ്പെട്ട പിതാവ് ഭാഗ്യവാന്മാരാണ്, മാതാവ് ഭാഗ്യവതികളാണ്. കാരണം ആ കുട്ടികളവിടെ വരും. സംഭവം ദുഃഖകരമാണ്, സങ്കടകരമായ സംഭവമാണ്, എല്ലാം ശരിയാണ്. പക്ഷെ അതിലൂടെ വലിയ മഹത്വങ്ങളാണ് അവർ നേടുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയാതെ പോയത്. മൗത്തുൽ മൗത്ത് മൗത്ത് ഗുർബത്തിൻ ഷഹാദ. വിദേശികളായി അവിടെ മരണപ്പെടുന്നത് ഷഹീദിന്റെ പുണ്യമാണ് അവർക്കുള്ളത്. അവരെ ഇനി നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. കുറെ അവന്റെ ആന്തരിക അവയവങ്ങളൊക്കെ അവിടെ ബാക്കി വെച്ച് അവിടെ മോർച്ചറയിലും മറ്റുമൊക്കെയായി വേസ്റ്റാക്കി തള്ളി അവന്റെ ശരീരത്തിന്റെ പുറന്തോട് നാട്ടിലേക്ക് വിട്ട് ആ മുഖം കാണാൻ വേണ്ടി നാട്ടിൽ നിൽക്കുന്ന ആളുകളെ മനസ്സിലാക്കേണ്ടത് ഇതൊരു പക്ഷെ അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. കരിവാളിച്ച മുഖം കാണാൻ വേണ്ടി കൂട്ടുകുടുംബങ്ങൾ ഒരുമിച്ച് ഓടി പൊതുദർശനത്തിന് വെക്കുന്ന മോശമായ ഏർപ്പാട് നമ്മൾ കണ്ടിട്ടില്ലേ? കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളത് പറഞ്ഞതാണ്. ഈ മയ്യത്തിനെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത് മൗത്തായ വീട്ടിൽ പോകലും ഖദ് സുന്ന. മഹാനായ പറയുന്നു, മൗത്തായ വീട്ടിൽ പോകലും ഖദ് സുന്ന, മയ്യത്ത് കാണൽ സുന്നത്തേ ഇല്ലെന്നാ.
ഒരു സുന്നത്തുമില്ല. നമ്മൾ വിചാരിച്ചു ആരെങ്കിലും ഒന്ന് മരണപ്പെട്ടാൽ അവന്റെ മുഖം കാണാൻ വേണ്ടി ക്യൂ നിന്നുകൊണ്ട് വലിയ നിർബന്ധമായ ഒരു കടമയാണ് എന്നാ പലരും മനസ്സിലാക്കിയത്. അല്ലെങ്കിൽ ഒരു മയ്യത്തിനോടുള്ള കടപ്പാട് അവന്റെ മുഖമൊന്ന് കാണലാണ് എന്നാണ്. അല്ല, ഒരിക്കലുമല്ല. അവന്റെ മുഖം കാണൽ അവനോടുള്ള കടപ്പാടല്ല എന്നാണ്. ഞാനങ്ങനെ മരിച്ച വീട്ടിൽ പോയി മുഖം കാണാറില്ല, അത്യാവശ്യം ഉണ്ടെങ്കിൽ കാണുമെന്നല്ലാതെ. എന്നാലോ ആക്സിഡന്റുകളിലും മറ്റും അപകടങ്ങളിൽപ്പെട്ട കുട്ടികളെ മയ്യത്ത് കാണാൻ വേണ്ടി ആളുകൾ വരും. മുഖത്ത് പല്ല് പോയിട്ടുണ്ടാകും, മൂക്ക് ചമ്മിയിട്ടുണ്ടാകും, കണ്ണ് അവിടുന്ന് പോയിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള കുഞ്ഞന്മാരുടെയൊക്കെ മയ്യത്തിന്റെ മൃതശരീരങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നിട്ട് ഫ്രീസറിലും മറ്റുമൊക്കെ തുറന്നിട്ട് കൊടുക്കുന്നത് കാണുമ്പോൾ ദുഃഖവും സങ്കടവും തോന്നാൻ. നാനാ ഭാഗം ആളുകൾ വന്നു ഇതെന്തോ ഒരു വലിയ കാണാ വസ്തുവാണ് എന്ന് മനസ്സിലാക്കി ഈ വികൃതമായ മുഖം കാണിച്ചു കൊടുക്കുന്നത് ആ മയ്യത്തുകളോടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ്. ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്, കാരണം നമ്മളത് ആഗ്രഹിക്കാത്തതാണ്. ഒരു മയ്യത്തിന്റെ മുഖത്ത് നോക്കിയാലോ, നമ്മൾ പറഞ്ഞു ഒരു മയ്യത്തിന്റെ മുഖത്ത് നോക്കൽ കൊണ്ട് നമുക്കുള്ള മെമ്മറി കുറയുവാനിടയുണ്ട്. നമ്മുടെ ബുദ്ധിക്കതിന് ഭ്രമം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഈ മയ്യത്തുമായി ഒരു വികൃതമായ മയ്യത്തിന്റെ മുഖം കാണുമ്പോൾ ഏതോ ഒരു സ്ഥലത്ത് ഈ ഭാഗത്ത് ഞാൻ പഴയ കാലത്തൊരു വാതിൽ വന്നപ്പോഴ് അവിടെ ഒരു മാഷ് പറഞ്ഞു, അവിടെ ഒരു മയ്യത്ത്, കുട്ടിയുടെ മയ്യത്ത് വെള്ളത്തിൽ പോയി 3 ദിവസം കഴിഞ്ഞത് കിട്ടി. കണ്ണ് കാണാൻ കണ്ണെല്ലാം മത്സ്യങ്ങൾ കൊത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടിയുടെ മയ്യത്ത് കൊണ്ടുവന്ന് വച്ചൊക്കെയാണ്, മയ്യത്ത് വെച്ചൊക്കെയാണ്. രണ്ട് ഗുഹകളാണ് ഈ കണ്ണിന്റെ സ്ഥാനത്ത്, രണ്ട് ഗുഹകളാണ്. ഈ ഗുഹകൾ അത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ മയ്യത്ത് 2-3 ദിവസം കൊണ്ട് അഴിയുന്നതാണ്. ഒരു 3 ദിവസം കൊണ്ട് സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ട്, ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, കാണുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. എന്തോ ഒരു വിഷയമാണ്, വളരെ വ്യക്തമായി പറയാം. മുഖത്തുള്ള ഗുഹ കാണിച്ചു കൊടുത്താൽ കാണുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്. ഇത്ര ആളുകളാ മയ്യത്തിന് മുഖം കണ്ട അസ്വസ്ഥരായത് നിങ്ങൾ. അത് കാണാനും അത് പ്രദർശന വസ്തുവാക്കി വെക്കാനും എന്തിനാ നമ്മൾ പോകുന്നത്? അത് ഒരിക്കലും ശരിയല്ല എന്നാണ്. നമ്മൾ ചെയ്യേണ്ടത് ഉടനെ മയ്യത്ത് മറമാടലാണ്. മരിച്ചാലുടൻ മറമാടലും നിർബന്ധമാ, കാണുന്നതിന്നിട്ടേക്കലെന്തപരാധമാ. ഈ മൃതശരീരം ഇങ്ങനെ കാണുകയും വരട്ടെ എന്ന് പറഞ്ഞ് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഇത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ വികടമാണ്. പല ആളുകളും ചെറുപ്പക്കാർ ഗൾഫിലൊക്കെ പോകുമ്പോൾ പറയും, ഞാൻ ഇവിടുന്ന് മരിച്ചാൽ എൻ്റെ മയ്യത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകരുത്.
അങ്ങനെ പറയുന്നവരുണ്ട്, നല്ലതാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, യാമ്പുവിലെ KMCCയുടെ സെക്രട്ടറിയായ നല്ലൊരു ചെറുപ്പക്കാരൻ, വണ്ടൂരിൽ നമ്മുടെ ചെറുകോടിനടുത്തുള്ള പുളിയക്കോടാണ്. മുഹമ്മദ് സഈർ എന്നാണ് അവൻ്റെ പേര്. ഈ സഈറിന് അവിടുന്ന് പെട്ടെന്ന് മരണപ്പെട്ടതാണ്. നല്ല കുടുംബമുണ്ട്, സാമ്പത്തിക ശേഷിയും അധികാര ശേഷിയുമുള്ള നിമിഷ നേരം കൊണ്ട് മയ്യത്തുകൾ കൊണ്ടുവരാൻ പറ്റുന്ന വക സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ അറ്റാക്ക് മരണമാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ പറഞ്ഞു, എൻ്റെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകരുത് എന്ന്. എന്താ കാര്യം എന്നറിയോ? എൻ്റെ ഉമ്മ നാട്ടിലുണ്ട്, വൃദ്ധരായ മാതാപിതാക്കളുണ്ട്, ഭാര്യയും പ്രിയതമയും പ്രിയമക്കളുമുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, സംഘടനാ പ്രവർത്തകന്മാരുണ്ട്, അയൽവാസികളുണ്ട്, പഠിപ്പിച്ച മാഷുമാരും കൂടെ പഠിച്ച കൂട്ടുകാരും കൂടെ കളിച്ച സഹപാഠികളും സഹകൂട്ടുകാരുമുണ്ട്. ഒക്കെ ശരിയാണ്. എൻ്റെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകരുത്. പ്രിയപ്പെട്ട സഹീറത് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾ? മരിക്കണ സമയത്ത് വസീത് ചെയ്താണ്, എൻ്റെ മയ്യത്ത് നാട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ ശരീരത്തിന്റെ പാതി ഭാഗവും ഒരു പക്ഷെ ഇവിടെ തന്നെ ഉണ്ടാകും. എൻ്റെ പുറന്തോട് കൊണ്ടുപോയി അതും വളരെ വലിയ വലിയ രീതിയിൽ പെട്ടിയിലകടച്ചിട്ട് വളരെ നിസാരമായി വിമാനത്തിലും മറ്റു എയർപോർട്ടിലുമൊക്കെയായി വന്നു ഒരു നിമിഷം നേരം എൻ്റെ ഈ വികൃതമായ മുഖം, കറുത്ത് കരിവാളിച്ചെൻ്റെ മുഖം പൊതുദർശനത്തിന് വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖം കാണുമ്പോൾ അവർ ഭയപ്പെട്ടു പോകും. ഇതാണോ, ഇതെന്തോ ഒരു കോലമാണ് എന്നവർ പറയും. ചിലർ അടക്കം പറയും, ആകെ കറുത്തു പോയിട്ടുണ്ടല്ലേ, മുഖമാകെ പ്രശ്നമായിട്ടുണ്ടല്ലേ, എന്തേ ഇങ്ങനെ ആയിപ്പോയത്? ഇതൊക്കെ ചർച്ച ചെയ്യാൻ എന്തിനാ ഒരു ഇടം കൊടുക്കുന്നത്? അതുകൊണ്ട് ഫ്രീസറിൽ വെച്ചുകൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുവരുന്നതും ഇനി നാട്ടിലേക്ക് അവരെയും കാത്ത് ഫ്രീസറിൽ എവിടെ കാത്തിരിക്കുന്നതും അതും തെറ്റാണ്. ഇതാരുടെ പണി എന്നറിയാം നിങ്ങൾ? ഇതൊക്കെ യഹൂദികളെ പണിയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വൻ ഹുസൈൻ നിന്ന ത്വഹത ബിൻ ബറാ മർദ ഫാതാഉ നബി യഊദു. മഹാനായ ത്വൽഹത്ത് ബിൻ ബറാ രോഗിയാണ്, പുണ്യനബി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മരണം ഹാജരായി മരിക്കാൻ പോവാണ്. അപ്പൊ പറഞ്ഞു, അജ്ജിലൂ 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 അജ്ജിലൂ, മരിച്ചു അന്ന പെട്ടെന്ന് പോയിക്കോളൂ, വേഗം മറവ് എന്നെ കുളിപ്പിച്ചോളൂ, കഫൻ ചെയ്തോളൂ, വേഗം മറവ് ചെയ്തോളൂ എന്ന്. കാരണം എന്താ? ഇത് പണ്ഡിതന്മാർ ഈ ഹദീസ് കൊടുത്തത് എവിടെയെന്നറിയോ? ഖാലിഫുൽ യഹൂദ വൻ നസാറാ, യഹൂദികളോടും നസാറാക്കളോടും നിങ്ങളുടെ എതിരാവണമെന്ന് ഹെഡിങ് കൊടുത്തിട്ട് അതിലാണ് ഈ ഹദീസ് മഹാന്മാര് കൊടുത്തത്. യഹൂദികളോട് നസാറാക്കളോട് എല്ലാ രീതിയിലും മുഹറം 10-ന്റെ നോമ്പ് വരെ 9-ന്റെ നോമ്പ് വരെ അവരെ പോലെ ആവരുത് എന്ന് പഠിപ്പിച്ചത് പുണ്യനബി മുഹമ്മദ് മുസ്തഫ തങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ യഹൂദികളോട് എതിരാവണമെന്നാണ്. അതുകൊണ്ട് മരണപ്പെട്ടാൽ അവന്റെ മയ്യത്ത് ഫ്രീസറിൽ വെക്കുന്ന ഏർപ്പാട് നമ്മുടേതല്ല.
അവർ പറയും ഗൾഫിലാണ്, അമേരിക്കയിലാണ്, അമ്മ മരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ മരിച്ചിട്ടുണ്ട്, ഞാൻ 4 ദിവസം കഴിഞ്ഞിട്ടേ എൻ്റെ ആള് വരൂ, അതുകൊണ്ട് ഫ്രീസറിൽ വെക്കണം. ആശുപത്രിയിലെ മോർച്ചറയിൽ കൊണ്ടുപോയി ദിവസങ്ങളോളം ഒരു മാതാവിന്റെ മുഖം ഒരു മിനിറ്റ് കാണാൻ വേണ്ടി അവർ ശീലിച്ചതാണത്. ആ ശീലം നമ്മുടെ വിശ്വാസികളെയും പിടികൂടിയിരിക്കുകയാണ്. ഒരു ഉമ്മാന്റെ മയ്യത്ത്, ഒരു ബാപ്പാന്റെ മയ്യത്ത് വീട്ടിൽ ഫ്രീസറിൽ വെച്ച് ആരൊക്കെയോ കാത്തിരിക്കുന്ന ഏർപ്പാട്, അത് നല്ലതല്ല എന്നാണ് മക്കള് ഗൾഫിലുള്ളവർ പറയേണ്ടത്. എന്താ അറിയാ നിങ്ങൾ പറയണം, എൻ്റെ ഉമ്മാന്റെ മയ്യത്താണ്, അത് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വന്ന് ഒരു മുഖം കണ്ടതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. അത്രയും സമയം എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ വീട്ടിൽ തടങ്കലും ഈ ഫ്രീസറിനകത്ത് അകപ്പെട്ടുകൊണ്ട് പൂട്ടപ്പെട്ടുകൊണ്ട് കിടക്കുന്നത് പ്രയാസമാണ്. ഞങ്ങൾ വന്നോളാം, നിങ്ങൾ മറവ് ചെയ്തോളൂ. ഞങ്ങളെ പ്രിയപ്പെട്ട മാതാവിന്റെ കല്ലറയിൽ പോയി പടച്ച തമ്പുരാനോട് കയ്യിലെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. ആ മുഖം കണ്ടതുകൊണ്ട് പ്രത്യേകതയൊന്നുമില്ല, മടക്കം ചെയ്തോളൂ എന്ന് പറയുന്ന മക്കളാണ് മാതാപിതാക്കളോട് ബന്ധമുള്ള മക്കളെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു സ്നേഹമില്ലാത്തത് കൊണ്ടൊന്നുമില്ല, ഇതിങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം. ആളുകൾ കൂടാ ചിലപ്പോൾ രാത്രി സന്ദർഭങ്ങളൊക്കെ മരിച്ചാൽ ഒരു പക്ഷെ മരുന്ന് കഴിച്ചാൽ രാത്രി പെട്ടെന്നൊന്നും കഴിയില്ല. അങ്ങനെ വേണമെങ്കിൽ രാവിലെ വരെ വെക്കാമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. രാത്രി മറവ് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആളുകൾ കൂടാൻ കൂടുതൽ നല്ലത്, ആളുകൾ കൂടുതൽ നല്ലതാണ്. എന്തെന്നറിയോ? അവരെല്ലാം കൂടി ഒരു മയ്യത്തിന് വേണ്ടി അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫിഹി വഅഫു എന്ന് പ്രാർത്ഥന നടത്തും. എല്ലാവരും പടച്ച തമ്പുരാന്റെ മുമ്പിൽ വന്ന് മയ്യത്ത് മുമ്പിൽ വെച്ച് തക്ബീർ കെട്ടി അള്ളാഹിനോട് ദുആ ചെയ്യൂലേ? ഒരു മയ്യത്തിന് വേണ്ടി 10 4 3 സ്വപ്പ് നിസ്കരിച്ചാൽ, ആളുകൾ നിസ്കരിച്ചാൽ പൊറുക്കപ്പെടുമെന്നാണ്, പുണ്യമാണെന്നാണ്. അതുകൊണ്ട് ഈ കാണുന്ന മയ്യത്തിനെ ഈ രീതിയിലുള്ള ഈ പുണ്യമായ ഈ മയ്യത്തിനെ ആളെ കൂട്ടാൻ വേണ്ടി നല്ലത് ചെയ്യാവുന്നതാണ്. അപ്പൊ രാത്രി ആളില്ലെങ്കിൽ രാവിലെ വരെ വച്ചേക്കാവുന്നതാണ്. തന്നെയുമല്ല മഹതിയായ ബീബി ആയിഷ റളിയല്ലാഹു അൻഹായെ ഇശാ നിസ്കാരത്തിന് ശേഷമാണ് മറവ് ചെയ്തത്. രാത്രി മറവ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, രാവിലെ വരെ വെച്ചോളണമെന്നും നിർബന്ധമൊന്നുമില്ല. ആള് മയ്യത്ത് നിസ്കരിക്കാൻ ആള് വരണമെങ്കിൽ ഇങ്ങനെയാണെങ്കിലും ഒക്കെ. തന്നെയുമല്ല അനൗൺസ്മെന്റ് ചെയ്യാറുണ്ട് നമ്മൾ. സാധാരണ ചില ആളുകൾ പറയും, എന്തോ ഒരു അനൗൺസ്മെന്റ് ആയത്, ഇതെന്താ സമ്മേളനം നടക്കുകയാണോ, മയ്യത്തിന്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് വന്നോളൂ എന്നല്ല പറഞ്ഞത്. മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന സമയത്ത് മയ്യത്തെടുക്കും, നിസ്കാരത്തിനുള്ള അറിയിപ്പുകളാണത്. അസ്സലാത്തു ഖൈറുൻ എന്നൊക്കെ പറയില്ലേ, വന്നോളൂ ഹയ്യാല സ്വലാ എന്ന് പറയില്ലേ എന്നതുപോലെ വേണമെങ്കിൽ അനൗൺസ്മെന്റ് ചെയ്യാമെന്നും മഹാന്മാരെ പഠിപ്പിക്കാൻ. ലാ ബഅസ ബിഇലാമിൻ ബിമൗതിഹി ലിസ്സലാത്തി അലൈഹി വഗൈരിഹാ. ആൾക്കാരെ നിസ്കരിക്കാൻ വേണ്ടി കൂട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അനൗൺസ്മെന്റ് ചെയ്യാവുന്നതാണ്. എന്താണ് തെളിവ് എന്നറിയോ?
തന്നെയുമല്ലത് നല്ലതാണ്. ഇന്ന അബൂബക്കർ ഹാജി മരണപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന പോക്കർ ഹാജി മരണപ്പെട്ടിട്ടുണ്ട് എന്ന് ആളുകളെ വിളിച്ചറിയിക്കണം. അവർ പല ജോലികളുമായിരിക്കും. ഇന്ന സമയത്ത് മയ്യത്തെടുക്കുമെന്നും വിളിച്ചു പറയും. അപ്പോൾ വീട്ടിലേക്കല്ല, അവർ പക്ഷെ വീട്ടിലേക്ക് വന്ന് മയ്യത്തുമായി പള്ളിയിലേക്ക് വരുന്ന സമയത്താണ് അവർ വരേണ്ടത്. അതിനാണ് സമയം പറയുന്നത്. അല്ലാഞ്ഞാൽ വീട്ടിൽ വന്ന് തിരിച്ചു പോയാൽ അവർക്ക് വരല് മാത്രമേ ഉള്ളൂ. ചിലവർ മനസ്സിലാക്കി ഓന്റെ മുഖം ഒന്ന് പോയി കാണാഞ്ഞാൽ ആളുകൾ പറയൂലേ എന്ന് മനസ്സിലാക്കിയിട്ട് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മരണപ്പെട്ട് കിടക്കുന്ന കൂട്ടുകാട് മയ്യത്ത് കാണാൻ പോകുന്ന ആളുകൾ, അത് അവനോട് ചെയ്യുന്ന കടപ്പാടല്ല. അവനോടുള്ള കടപ്പാട് അവന്റെ മയ്യത്തിന്റെ കൂടെ വന്ന് ഇവിടെ വന്ന് നമസ്കരിച്ച് ആ നമസ്കാര നിർവഹണം നടത്തി 3 പണി മണ്ണ് വാരിയിട്ട് അവനോടുള്ള കടമ നിർവഹണം നടത്തലാണ്. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി ആളുകളെ അനൗൺസ്മെന്റ് ചെയ്തു വരുത്താം. മഹാനായ പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നഅൻ നജാഷിയ ഫിൽ യൗമില്ലദി മാത ഫീ, മഹാനായ നജാഷി രാജാവ് മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അനൗൺസ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ മൈക്ക് കെട്ടി പറഞ്ഞു എന്നല്ല, ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം പറഞ്ഞു കൊടുത്തു. എന്നിട്ടോ വഖറജ ഇലൽ മുസല്ലാ ഫസല്ലാ. വായ്പായ രീതിയിൽ മയ്യത്ത് അവിടെയില്ല. നമ്മൾ വെള്ളിയാഴ്ച നിസ്കരിക്കുന്ന ഈ വായ്പായ നമസ്കാരം അള്ളാഹു റസൂൽ നജാഷി രാജാവിന്റെ മയ്യത്ത് അവിടെയില്ല, അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഈ വിവരം അനൗൺസ്മെന്റ് ചെയ്യുകയും സ്വഹാബാക്കളെ മുഴുവനും കൂട്ടുകയും ഇദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കാരം നിർവഹണം നടത്തുകയും ചെയ്തത് നമുക്ക് കാണാവുന്നതാണ് ചരിത്രത്തിൽ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഫ്രീസർ സംസ്കാരം തുടങ്ങിയത് കാശുണ്ടായത് മുതൽ കാണും. നമ്മുടെ അത്യാവശ്യം കാശ് കൂടിയപ്പോഴേ നമ്മളിതൊക്കെ അപമതിക്കുകയാണ്, മറ്റവന്റെ പിന്നാലെ പോവാണ്. ഇന്നലി കുല്ലി ഖൗമിൻ ഫിത്ന വഫിത്നതു ഉമ്മത്തിയൽ മാൽ. എല്ലാ ആളുകൾക്കും ഓരോരോ ഫിത്നയുണ്ട്, ഓരോ സമുദായത്തിനും. എന്റെ സമുദായത്തിന്റെ ഫിത്ന അൽമാലു അൽമാലു അൽമാൽ, അത് മുതലാണ് മുതലാണ്. കിസ്റയും കൈസറും ഇസ്ലാമിന്റെ കൈവശം വന്നു. കിസ്റ എന്ന് പറയുന്ന കിസ്റ അവരെ പിടിച്ചടക്കാൻ മഹാനായ ഉമർ ഖത്താബ് തന്നെ കിസ്റ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പട്ടാളത്തെ നിയോഗിച്ചു. കിസ്റയിലെത്തിയപ്പോൾ കിസ്റ പിടിച്ചടക്കിയപ്പോൾ ആ കിസ്റയും കൈസറും ഒക്കെ ഇസ്ലാമിന്റെ ഈ കൈക്കുള്ളിൽ വന്നപ്പോൾ മഹാനായ ഉമർ ഖത്താബിനോട് വിവരം മറച്ചു, കിസ്റ നമ്മൾ വിജയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ഫബക്കാ ഉമർ ബുകാൻ ശദീദാ. ഇസ്ലാമിക പട്ടാളക്കാർ ഉമർ ഖത്താബ് അള്ളാഹ് അത് വിജയിക്കാൻ വേണ്ടി, അത് ഫത്ഹാക്കാൻ വേണ്ടി വിടുകയും അത് ഫത്ഹായി എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഫാറൂഖ് കരയാൻ തുടങ്ങി. അപ്പൊ ചോദിച്ചു ആളുകള്, ഫഖാലു മാ യുബ്കി, എന്തിനാ നിങ്ങൾ കരയുന്നത്? ഹാദാ മഖാമു ഫറഹിൻ വസുറൂർ, ഇത് സന്തോഷിക്കേണ്ട സമയമല്ലേ? കൈസർ നമ്മളെ കൈവശം വന്നില്ലേ, ഇസ്ലാമിന്റെ കയ്യിൽ വന്നില്ലേ? ഇത് പറഞ്ഞപ്പോൾ മഹാനായ ഉമർ ഖത്താബ് കരഞ്ഞപ്പോൾ, എന്തേ ഇത് സന്തോഷിച്ചുകൊണ്ടല്ലേ നിങ്ങളിപ്പോ ചിരിക്കേണ്ട സമയം, എന്താ കരയുന്നത് ചോദിച്ചപ്പോൾ മഹാനായ ഉമർ ഫാറൂഖ് അള്ളാഹു പറഞ്ഞത്, മാ കസുറ മാലുൻ ഇൻദ ഖൗം ഇല്ലാ വതഖാതഊ. ഞാൻ കരഞ്ഞു പോയത് കിസ്ര എന്നൊക്കെ പറഞ്ഞാൽ വലിയ ആ കിസ്രയും കൈസറുമൊക്കെ വലിയ ധനാഢ്യന്മാരും ആ വലിയ സമ്പത്തിന്റെ ഉടമകളുമാണ് ആ രാജ്യങ്ങളൊക്കെയും. ആ രാജ്യത്ത് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്. ഇന്നത്തെ റഷ്യയും അമേരിക്കയും എന്നൊക്കെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയനും അമേരിക്കയും എന്നൊക്കെ പറഞ്ഞതുപോലെ കിസ്രയും കൈസറും അതൊക്കെ ഇസ്ലാമിന്റെ കൈവശം വന്നു. പക്ഷേ ഉമർ ഖത്താബ് കരിയാണ്. അപ്പൊ പണ്ടെന്തറിയോ, മാ കസുറ മാലുൻ ഇൻദ ഖൗം, സമൂഹത്തിന്റെ കയ്യിൽ മുതലുകൾ കൂടുമ്പോൾ ഇല്ലാ തഹാദലു, അവർ നിന്ദ്യരാവുകയാണ്. വതഖാതഉ, അധപ്പതനമാണ്, അധപ്പതനമാണ് അവർക്ക് വരാൻ പോകുന്നത്. എന്തുകൊണ്ട് എന്നറിയോ? ഈ സമ്പത്താണ് മനുഷ്യന്മാരെ പലപ്പോഴും പല തെറ്റിലേക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടുന്ന് കിസ്രയുടെ കൈസറിന്റെ ഒരു സമ്പത്തിന്റെ അംശത്തിന്റെ വിഹിതത്തിന്റെ പൊട്ടിന്റെ പൊടി പോലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല. ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ അത് സ്വീകരിക്കൂല. അവിടെയുള്ള പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യണം. അവരെ കാശ് എനിക്ക് വേണ്ട. അതുകൊണ്ട് കരഞ്ഞു പോയതാണ്. കാശ് കൂടിയപ്പടി യഹൂദന്മാരുടെ ഫ്രീസർ സംസ്കാരം അത് നമ്മളും വാരിപ്പുണരുകയാണ്. എത്രയോ നമ്മളിത് കാണാറുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു പുനർവിചിന്തനം നമ്മൾ നടത്തൽ ആവശ്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, ബാപ്പി ഉമ്മയൊക്കെ മരിക്കുമ്പോഴേ, അത് ഗൾഫിലാണെങ്കിലും മറ്റിടത്താരൊക്കെ മരണപ്പെടുമ്പോഴേ, നമ്മളെ കുട്ടികളെ മുമ്പ് വന്നിട്ട് ഒരു മിനിറ്റ് കാണാൻ ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. വന്നാലോ എന്റെ ഒരു സുഹൃത്തിനെ കൊണ്ടുവന്നു, 50 ദിവസം കഴിഞ്ഞിട്ട് ഭാര്യ പറഞ്ഞ് കൊണ്ടുവരണമെന്ന് എല്ലാവരും പറഞ്ഞു വേണ്ട, ഭാര്യ പറഞ്ഞ് കൊണ്ടുവരണം. അവസാനം 50 ദിവസം കഴിഞ്ഞിട്ടാണ് ആ മയ്യത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. എന്തോ ഒരു സൗന്ദര്യമുള്ള മനുഷ്യനായിരുന്നു എന്നറിയോ അത്. ആ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന മയ്യത്തൊന്ന് തുറന്നു നോക്കുമ്പോൾ മാങ്ങാത്തോല് ഉണങ്ങിയതുപോലെ ഉണങ്ങി ചുങ്ങിയ മനുഷ്യന്റെ മയ്യത്ത് പൊതുവായി പ്രദർശിപ്പിക്കപ്പെടേണ്ടി വന്നു. എന്തേ കാര്യം എന്നറിയോ? ഇതുകൊണ്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊന്നും നിർബന്ധം പിടിക്കരുത്. എവിടെയാണോ മരിക്കുന്നത് അവിടെ മറവ് ചെയ്യാൻ മഹാന്മാരായ ആളുകൾ അങ്ങനെയാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പിന്നെയോ വേണമെങ്കിൽ മയ്യത്ത് മറമാടിയതിനു ശേഷവും കൊണ്ടുപോകാവുന്നതാണ്. അങ്ങനെയൊക്കെ മാറ്റുന്ന സന്ദർഭങ്ങളുണ്ട്. അവിടെ മക്കയിലേക്കോ മദീനയിലേക്കോ ആണെങ്കിൽ കൊണ്ടുപോകാമെന്നാണ്. അതുപോലെ യാസർ അറഫാത്തുണ്ട്. യാസർ അറഫാത്തിന്റെ മരണം ജൂതന്മാരുടെ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ പരിണിതഫലമായി വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് മരണപ്പെട്ടതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അവിടെ ജെറൂസലമിൽ മറവ് ചെയ്യപ്പെടാൻ പറ്റാതെ വന്നപ്പോൾ അവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുവന്ന് കോൺക്രീറ്റിന്റെ ഒരു പാടകത്തിനകത്താക്കി വെച്ചിട്ടാണ് മറവ് ചെയ്തത്. ഒരു കാലത്ത് ഖുദ്സ് മോചിക്കപ്പെടും, ജൂത പരീക്ഷകളെ അവിടുന്ന് ഓട്ടിക്കപ്പെടും. അങ്ങനെ ഒരു കാലം വരുമ്പോൾ എന്റെ മയ്യത്ത് കൊണ്ടുപോയി ബൈത്തുൽ മുഖദ്ദസിന്റെ പവിത്രമായ മണ്ണിൽ വെക്കണം വസീയത്ത് ചെയ്തതാണ്. അങ്ങനെ വേണമെങ്കിൽ മക്കയിലേക്കോ മദീനയിലേക്കോ ഖദ്സിലേക്കോ കൊണ്ടുപോകാം എന്നും പണ്ഡിതന്മാരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം.